ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സൂപ്പർ നോട്ട്സിന്റെ 5 AM ക്ലബിലേക്ക് സ്വാഗതം. Very good morning. നല്ലൊരു ദിവസം ഇപ്പോൾ തന്നെ ആശംസിക്കുകയാണ്. അടിപൊളിയായിട്ട് ഉഷാറായിട്ട് നല്ല അനുഭവങ്ങളിലൂടെ പോകാൻ ഇന്നത്തെ ദിവസവും നിങ്ങൾക്ക് കഴിയട്ടെ. അപ്പോൾ അറിയാലോ, 5 AM ക്ലബ്ബുമായിട്ട് നമ്മൾ കണ്ടിട്ട് കുറച്ചു കാലമായി അല്ലേ? അപ്പോൾ കുറച്ചധികം നാളായി എന്ന് തോന്നുന്നു എനിക്ക്. കുറച്ച് ദിവസങ്ങളായിട്ട് മറ്റ് അധ്യാപകരെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇന്ന് 5 AM ക്ലബ്ബുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അറിയാലോ, രാവിലെ പഠിച്ചാൽ നന്നായിട്ട് പഠിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ ഒരു കോൺസെപ്റ്റിനെ നമുക്ക് ആവർത്തിച്ച് പരീക്ഷകളിൽ ചോദിക്കുന്ന ഒരു കോൺസെപ്റ്റിനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലും വളരെ ഡീപ്പായിട്ട് മനസ്സിലാക്കി അതിൽ നിന്ന് എന്ത് ചോദ്യം വന്നാലും നമ്മൾ എഴുതും എന്നുള്ള രീതിയിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ആ ചോദ്യം എവിടെ നിന്ന് വന്നു, ആ ചോദ്യത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യ മേഖലകൾ ഏതൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യും. അപ്പോ നമുക്ക് വൈകിപ്പിക്കേണ്ട, ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. നല്ലൊരു ദിവസം ആയിരിക്കട്ടെ ഇന്ന്. നിങ്ങൾക്ക് നന്നായി പഠിക്കാനും നിങ്ങളുടെ ജോലി നന്നായി ചെയ്യാനും ഒക്കെ സാധിക്കട്ടെ. ഇരുട്ടെന്ന് പറയുന്നത് അന്ധകാരമാണല്ലേ? അപ്പൊ ഇരുട്ടിനെ അകറ്റി ഈശ്വരൻ നമുക്ക് വെളിച്ചം തന്നിരിക്കുകയാണ്. അപ്പൊ ആ വെളിച്ചം നല്ല രീതിയിൽ ആ വെളിച്ചത്തെ പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ. അധ്യാപകർ എന്ന് പറയുന്ന അല്ലെങ്കിൽ അറിവ് എന്ന് പറയുന്നതും ഒരു വെളിച്ചം തന്നെയാണ് അല്ലെ? അന്ധകാരത്തിന്റെ അല്ല അജ്ഞതയാകുന്ന അന്ധകാരത്തിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരാനുള്ള ഒരു വഴിയാണ്, ഒരു വെളിച്ചത്തിന്റെ മാർഗമാണ് അറിവ് എന്ന് പറയുന്നത്. അപ്പൊ അതും നിങ്ങളുടെ ഭാവി ജീവിതത്തെ എന്താ പറയുന്നത് പ്രകാശപൂരിതമാക്കട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ 5 AM club ആരംഭിക്കുകയല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ 5 AM ക്ലബിലേക്ക് പോവാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് കഴിഞ്ഞ 10th preliminary പരീക്ഷ, ഈ കഴിഞ്ഞ 10th preliminary പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ആ ചോദ്യം കെമിസ്ട്രിയുടെ ഭാഗത്ത് നിന്നുള്ളതാണ്. ഒരുപാട് പരീക്ഷയിൽ, കഴിഞ്ഞ LGS പരീക്ഷയിലും ഒക്കെ നമ്മൾ ആവർത്തിച്ച് കണ്ട ഒരു ചോദ്യ മേഖലയാണത്. ഏതാണെന്നറിയുവോ? ആ ചോദ്യ മേഖല എന്ന് പറയുന്നത് മെറ്റലർജിയാണ്. അതായത് ലോഹ നിഷ്കർഷണം എന്ന് പറയും. അതായത് ഒരു മെറ്റലിനെ അതിന്റെ ഓർ അഥവാ അയിരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണല്ലോ മെറ്റലർജി അഥവാ ലോഹ നിഷ്കർഷണം എന്ന് നമ്മൾ പറയുന്നത്. അതിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ചോദ്യമാണ് ഇന്നത്തെ 5 AM ക്ലബിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം വഴി നമ്മൾ ലോഹ നിഷ്കർഷണം എന്താണ്, അതിന്റെ സ്റ്റെപ്പുകൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ചോദ്യം എന്തായിരുന്നു എന്ന് നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, കാണാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. നോക്കിക്കേ, ചോദ്യം ഇതാണ്: ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിന്റെ അയിരിനാണ്? ഏത് ലോഹത്തിന്റെ അയിരിനാണ് ലീച്ചിങ് എന്ന് പറയുന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത്? അപ്പൊ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്: സ്വർണം, ടിന്ന്, ഇരുമ്പ്, അലൂമിനിയം. എന്തൊക്കെയാണ് നമുക്ക് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്? സ്വർണവും ടിന്നും ഇരുമ്പും അലൂമിനിയവുമാണ് നമുക്ക് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. ഏതായിരിക്കും ആൻസർ വരുന്നത്? ലീച്ചിങ് ആണ് നമ്മുടെ സാന്ദ്രണ രീതി. സാന്ദ്രീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭൂമിക്കടിയിൽ നിന്ന് കിട്ടിയ ഓറിനെ, അയിരിനെ നമ്മൾ ശുദ്ധീകരിക്കുകയാണ് അല്ലെ? ഈ ശുദ്ധീകരിക്കുന്നതിന് പല പ്രോസസ്സ് ഉണ്ടല്ലേ, പല പ്രക്രിയകൾ, പല രീതികളിൽ നമുക്ക് ശുദ്ധീകരണം, സാന്ദ്രണം നടത്താം, കോൺസെൻട്രേറ്റ് ചെയ്യാം അല്ലെ? ഇംഗ്ലീഷിൽ നമ്മൾ അതിനെ കോൺസെൻട്രേഷൻ ഓഫ് the or എന്ന് പറയും. അപ്പൊ അതിനെ പല രീതിയിൽ നമുക്ക് സാന്ദ്രീകരിക്കാം.
അപ്പൊ അതിലൊന്നാണ് ലീച്ചിങ് എന്ന് പറയുന്നത്. ഒന്ന്, നമ്മൾ എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതിനകത്തുള്ള അപദ്രവ്യങ്ങൾ അല്ലെ, അതായത് ഈ ഒരു അയിരിനകത്ത് ഓറിനകത്തുള്ള അപദ്രവ്യം മാലിന്യത്തിന്റെയും നമ്മുടെ മെറ്റലിന്റെയും ഒക്കെ സ്വഭാവത്തെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏത് സാന്ദ്രണ രീതി, ഏത് കോൺസെൻട്രേഷൻ മെത്തേഡ് സ്വീകരിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോ അതിനനുസരിച്ച് ഓരോന്നിലും വ്യത്യസ്തതകൾ ഉണ്ടാകും. ഇപ്പൊ ലീച്ചിങ് എന്ന് പറയുന്ന സാന്ദ്രണ രീതി, നാല് രീതികളാണ് സാന്ദ്രണത്തിനായിട്ട് നമുക്കുള്ളത്. ഒന്ന് ഹൈഡ്രോളിക് വാഷിംഗ് ആണ്, അതായത് ജലപ്രവാഹത്തിൽ കഴുകൽ എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ ലെവിഗേഷൻ എന്ന് നമ്മൾ പറയും. പിന്നൊന്നുള്ളത് ഫ്രോത്ത് ഫ്ലോട്ടേഷൻ, അതായത് പ്ലവന പ്രക്രിയ എന്ന് പറയും. പിന്നൊന്ന് കാന്തികമായ വേർതിരിക്കലാണ്, മാഗ്നറ്റിക് സെപ്പറേഷൻ ആണ്. പിന്നൊന്ന് ലീച്ചിങ് ആണ്. അപ്പൊ ഇതിൽ ഓരോന്നിലും പ്രത്യേകം പ്രത്യേകം തരത്തിലുള്ള മെറ്റലുകൾ, ലോഹങ്ങളായിരിക്കും ഇത്തരം സാന്ദ്രണ രീതികൾക്ക് നമ്മൾ ഉപാദാനമാക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ലീച്ചിങ് ഏതിനായിരിക്കും വരുന്നത്? സ്വർണത്തിനാണോ, ടിന്നിനാണോ, ഇരുമ്പിനാണോ, അലൂമിനിയത്തിനാണോ? ഏതിനായിരിക്കും ലീച്ചിങ് എന്ന് പറയുന്ന സാന്ദ്രീകരണ രീതി നമ്മൾ ഉപയോഗിക്കുന്നത്? ലീച്ചിങ് എന്ന് പറയുന്ന സാന്ദ്രീകരണ രീതി നമ്മൾ ഉപയോഗിക്കുന്നത് അലൂമിനിയത്തിനാണ്. എന്തിനാണ്? ഓപ്ഷൻ ഡി അലൂമിനിയമാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോ എന്താണ് ലീച്ചിങ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് അതിന്റെ ഘട്ടം ഘട്ടമായിട്ട് പോവാം. ലീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മണ്ണിനടിയിൽ നിന്ന് കിട്ടുന്ന അയിര്, അയിര് അതായത് എന്ത്? ഓർ എന്ന് പറയും. എന്താണ് ഓറ്? അതായത് മെറ്റലുകളെല്ലാം, ലോഹങ്ങളെല്ലാം അതിന്റെ സംയുക്താവസ്ഥയിലാണ്, അതായത് കോമ്പൗണ്ടഡ് ഫോമിലാണ് എവിടെ കാണുന്നത്? നമ്മുടെ ഭൂവൽക്കത്തിൽ കാണുന്നത്. എവിടെ കാണുന്നത്? ഭൂവൽക്കത്തിൽ കാണുന്നത്. എല്ലാ ലോഹങ്ങളും അതിന്റെ കോമ്പൗണ്ടഡ് ഫോമിലാണ്, സംയുക്താവസ്ഥയിലാണ് ഭൂവൽക്കത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈ ഭൂവൽക്കത്തിലുള്ള ഈ ഒരു കോമ്പൗണ്ടഡ് ഫോമിലുള്ള സംയുക്താവസ്ഥയിലുള്ള മെറ്റലിനെ നമ്മൾ അതിന്റെ ഒരു മെറ്റാലിക് കോമ്പൗണ്ട്, അതിനെ നമ്മൾ മിനറൽ എന്ന് പറയും. എന്ത് പറയും? മിനറൽസ് എന്ന് പറയും. അതായത് ധാതുക്കൾ എന്ന് പറയും. എന്ത് പറയും? ധാതുക്കൾ എന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പോ ഈ ധാതുക്കളിൽ നിന്ന് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും ഏറ്റവും കൂടുതൽ മെറ്റൽ കണ്ടന്റ് കിട്ടുന്ന രീതിയിലും വളരെ പെട്ടെന്നും ഒരു മെറ്റലിനെ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ, നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ മിനറലിനെ നമ്മൾ പറയും അതൊരു മെറ്റലിന്റെ ഓറാണെന്ന് അഥവാ അയിരാണെന്ന് നമ്മൾ പറയും. മനസ്സിലായോ? ഒരു മെറ്റലിന് തന്നെ ഒരുപാട് മിനറലുകളുണ്ട്. ഇപ്പം നമ്മൾ പറയുന്ന ഇരുമ്പ്, ഇരുമ്പിന് ഒരുപാട്, ഇരുമ്പ് എന്ന് പറയുന്ന മെറ്റല് ഒരുപാട് സംയുക്തങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതിനെ എല്ലാത്തിനെയും നമുക്ക് ഓറായിട്ട് സ്വീകരിക്കാൻ പറ്റുമോ? പറ്റൂല. എപ്പോഴാണ് ഒരു മിനറല് ഓറായിട്ട് മാറുന്നത്? അതിൽ നിന്ന് ഏറ്റവും എളുപ്പത്തില്, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ, ഏറ്റവും കൂടുതൽ മെറ്റൽ കണ്ടന്റിനെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റുമ്പോഴാണ് ഒരു മിനറല് ഓറായിട്ട് മാറുന്നത്, അയിരായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എല്ലാ ധാതുക്കളും എന്താണ്? അയിരുകളല്ല. എല്ലാ ധാതുക്കളും അയിരുകളല്ല, പക്ഷേ എല്ലാ അയിരുകളും ധാതുക്കളാണ്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നിരവധി തവണ പരീക്ഷകൾക്ക് ആവർത്തിച്ചു വന്നിട്ടുള്ളതാണ്. എല്ലാ ധാതുക്കളും എന്തല്ല? അയിരുകളല്ല, പക്ഷേ എല്ലാ അയിരുകളും ധാതുക്കളാണ്. All minerals are not ores എന്നും but all ores are minerals എന്നും നമ്മൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ എടുത്ത് സ്റ്റേറ്റ്മെന്റ് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മള് ആ ഭൂവൽക്കത്തിൽ കാണുന്ന മിനറലിൽ നിന്ന് നമുക്ക് ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ, ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ നമ്മളൊരു മെറ്റലിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നു. അപ്പൊ അതെന്തായി? അയിരായിട്ട് മാറി എന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഈ ഭൂവൽക്കത്തിൽ നിന്ന് കിട്ടുന്ന അയിര് എന്ന് പറയുന്നത് ധാരാളം അപദ്രവ്യങ്ങൾ, അതായത് ഗ്യാങ് എന്ന് നമ്മൾ പറയും, ഇംഗ്ലീഷിൽ ഗ്യാങ് എന്നാണ് അതിനെ പറയുന്നത്. ധാരാളം അപദ്രവ്യങ്ങൾ അഥവാ മാലിന്യങ്ങൾ അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ടായിരിക്കും. ഈ മാലിന്യങ്ങളെയൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? വേർതിരിച്ചെടുക്കണം. മാലിന്യങ്ങളൊക്കെ വേർതിരിച്ചെടുക്കണം. ഈ മാലിന്യത്തെ വേർതിരിക്കുന്നതിനായിട്ട് നമ്മള് മെറ്റലർജിയിലെ ലോഹ നിഷ്കർഷണത്തില് ആകെ 3 സ്റ്റെപ്പുകളാണ് ഉപയോഗിക്കുന്നത്. ഒന്നാണ് സാന്ദ്രീകരണം എന്ന് പറയുന്നത്, മറ്റൊന്ന് ഇതിനെ നമ്മൾ ഓക്സൈഡുകളാക്കി മാറ്റുന്നതാണ്, പിന്നീട് ഇതിനെ നമ്മൾ റിഫൈൻ ചെയ്ത് ശുദ്ധീകരിച്ചെടുക്കുന്നതാണ്. ഈ 3 ഘട്ടങ്ങളിലൂടെയാണ് എന്ത് പോകുന്നത്? നമ്മുടെ മെറ്റലർജിയുടെ ലോഹ നിഷ്കർഷണത്തിന്റെ സ്റ്റേജുകൾ 3 സ്റ്റേജുകളാണ് കേട്ടോ. ലോഹ നിഷ്കർഷണത്തിന് 3 സ്റ്റേജുകളാണ്. അതിൽ ഒന്നാമത്തെ സ്റ്റേജ് ആണ് ഈ പറയുന്ന സാന്ദ്രീകരണം എന്ന് പറയുന്നത്. എന്തെന്ന് പറയുന്നത്? സാന്ദ്രീകരണം എന്ന് പറയുന്നത്. അതായത് ഗ്യാങ്, ഇതിനകത്തുള്ള അയിരിനകത്തുള്ള അപദ്രവ്യങ്ങളെ നമ്മൾ കളയാൻ വേണ്ടി പോവാണ്. ഈ അപദ്രവ്യങ്ങളെ കളയുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ നമ്മുടെ മെറ്റലിന്റെ സ്വഭാവത്തെയോ അല്ലെങ്കിൽ അയിരിന്റെ സ്വഭാവത്തെയോ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഏത് സാന്ദ്രീകരണ രീതി ഉപയോഗിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഒന്നെങ്കിൽ നമ്മുടെ മെറ്റലിന്റെ സ്വഭാവം അല്ലെങ്കിൽ അതിനകത്തിരിക്കുന്ന അപദ്രവ്യത്തിന്റെ സ്വഭാവമായിരിക്കും നമ്മൾ ഉപാദാനമാക്കുന്നത്. ഓക്കെ, നമ്മൾ സ്വീകരിക്കുന്നത്, അടിസ്ഥാനമായിട്ട് സ്വീകരിക്കുന്നത്. അപ്പോ സാന്ദ്രീകരണ രീതി നാലെണ്ണമാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒന്ന്, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, അതിനെ നമ്മൾ ലെവിഗേഷൻ എന്നും ഹൈഡ്രോളിക് വാഷിംഗ് എന്നും നമ്മൾ പറയും. അടുത്തതാണ് ഫ്രോത്ത് ഫ്ലോട്ടേഷൻ അഥവാ പ്ലവന പ്രക്രിയ എന്ന് പറയും. അടുത്തതാണ് കാന്തികമായിട്ടുള്ള വേർതിരിക്കൽ, അതായത് മാഗ്നറ്റിക് സെപ്പറേഷൻ എന്ന് പറയും. നാലാമത്തതാണ് ലീച്ചിങ് എന്ന് പറയുന്നത്. അതിൽ ആദ്യത്തെ സാന്ദ്രണ രീതിയാണ് ലെവിഗേഷൻ അഥവാ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ. ആദ്യത്തേതാണ് ലെവിഗേഷൻ അഥവാ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. ഇവിടെ എന്ന് പറഞ്ഞാല് നമ്മുടെ അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതും, അതായത് വെയിറ്റ് കുറഞ്ഞതും, നമ്മുടെ മെറ്റൽ ഉണ്ടല്ലോ, നമ്മുടെ ലോഹം സാന്ദ്രത കൂടിയത്, അതായത് ഭാരം കൂടിയതുമായിരിക്കുന്ന അവസ്ഥകളിലാണ് നമ്മൾ ലെവിഗേഷൻ അഥവാ ഹൈഡ്രോളിക് വാഷിംഗ് അല്ലെങ്കിൽ ആ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എന്ന് പറയുന്ന സാന്ദ്രണ രീതി സ്വീകരിക്കുന്നത്. ഓക്കെ, അത് കഴിയുമ്പോൾ നമ്മൾ മിക്കവാറും ഓക്സൈഡ് ഓറുകൾ, ഇപ്പൊ സ്വർണത്തിന്റെയോ ഒക്കെ ഓക്സൈഡ് ഓറുകൾക്കാണ്, സ്വർണത്തിന്റെ ഓറുകൾക്കൊക്കെയാണ് നമ്മൾ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എന്ന് പറയുന്ന സാന്ദ്രണ രീതി പൊതുവെ ഉപയോഗിക്കാറുള്ളത്.
അടുത്തതാണ് ഫ്രോത്ത് ഫ്ലോട്ടേഷൻ, അതായത് പ്ലവന പ്രക്രിയ എന്ന് പറയും. ലെവിഗേഷന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപദ്രവ്യങ്ങൾക്ക് ഭാരം ഏറിയതും അതായത് സാന്ദ്രത കൂടിയതും മെറ്റൽ കണ്ടന്റിന് സാന്ദ്രത കുറഞ്ഞതുമായിരിക്കുമ്പോഴാണ് നമ്മൾ പ്ലവന പ്രക്രിയ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ ഉപയോഗിക്കുന്നത്. സൾഫൈഡ് ഓറുകൾക്കൊക്കെ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? പ്ലവന പ്രക്രിയയാണ് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തതാണ് കാന്തിക വിഭജനം എന്ന് പറയുന്നത്. മാഗ്നറ്റിക് സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒന്നെങ്കിൽ അപദ്രവ്യം അല്ലെങ്കിൽ നമ്മുടെ മെറ്റല്, രണ്ടിലേതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം ഉണ്ടായിരിക്കും, കാന്തത്തിനെ അട്രാക്ട് ചെയ്യാനുള്ള സ്വഭാവം ഉണ്ടായിരിക്കും, മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉണ്ടായിരിക്കും. അപ്പോഴാണ് നമ്മൾ മാഗ്നറ്റിക് സെപ്പറേഷൻ ഉപയോഗിക്കുന്നത്. നാലാമത്തതാണ് ലീച്ചിങ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ അയിരിനെ നമ്മൾ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഉചിതമായിട്ടുള്ള ഒരു രാസലായനിയിലേക്ക്, ഒരു കെമിക്കൽ സൊല്യൂഷനിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയും അവിടെ വെച്ച് ഒരു എന്ത് നടക്കും, ഒരു കെമിക്കൽ റിയാക്ഷൻ, ഒരു രാസപ്രവർത്തനം നടക്കുകയും അതിന്റെ ഭാഗമായിട്ട് അപദ്രവ്യം വേറെ മെറ്റൽ വേറെ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് ലീച്ചിങ് എന്ന് പറയുന്നത്. അലൂമിനിയത്തിന്റെ ഓറായിട്ടുള്ള ബോക്സൈറ്റ്, അലൂമിനിയം എന്ന് പറയുന്ന മെറ്റലിന്റെ ഓറാണ് ബോക്സൈറ്റ് എന്ന് പറയുന്നത്. ബോക്സൈറ്റിന് നമ്മൾ ലീച്ചിങ് എന്ന് പറയുന്ന സാന്ദ്രണ രീതിയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പൊ സ്വർണത്തിന്റെ, അതായത് ഓക്സൈഡ് ഓറുകൾക്കെല്ലാം, ഓക്സിജൻ ചേർന്ന് വരുന്ന ഓറുകൾക്കെല്ലാം എന്താണ് ഉപയോഗിക്കുന്നത്? ലെവിഗേഷൻ അഥവാ ഹൈഡ്രോളിക് വാഷിംഗ് അല്ലെങ്കിൽ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എന്ന മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നു. സൾഫൈഡ് ഓറുകൾക്കെല്ലാം നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? പ്ലവന പ്രക്രിയ അഥവാ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ നമ്മൾ ഉപയോഗിക്കുന്നു. അടുത്തതോ, ഇപ്പോ സൾഫൈഡ് ഓർ എന്ന് പറഞ്ഞാൽ സിങ്ക് ബ്ലെൻഡ്, ZnS ആണ്. സിങ്ക് ബ്ലെൻഡ്, സിങ്കിന്റെ ഓറാണ് സിങ്ക് ബ്ലെൻഡ് എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ സൾഫൈഡ് ഓറാണ്, ZnS ആണ്. ZnS എന്നാണ് നമ്മൾ എന്താണ് പറയുന്നത്? നമ്മൾ സിങ്ക് ബ്ലെൻഡിന്റെ രാസസൂത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത്. ZnS sulphide ഓറാണ് ഇല്ലേ? സൾഫർ ചേർന്ന് വരുന്ന ഓറാണ് എന്ത് എന്ന് പറയുന്നത്? നമ്മുടെ ZnS zinc blend എന്ന് പറയുന്നത്. അപ്പൊ സിങ്ക് ബ്ലെൻഡിനൊക്കെ നമുക്ക് പ്ലവന പ്രക്രിയ, ഫ്രോത്ത് ഫ്ലോട്ടേഷൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തതാണ് കാന്തിക വിഭജനം, മാഗ്നറ്റിക് സെപ്പറേഷൻ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ അപദ്രവ്യം അല്ലെങ്കിൽ അയിര് അല്ലെ, മെറ്റലിന് ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം. ഇപ്പൊ നമ്മുടെ അയണിന്റെ ഓറുകൾ, ഇരുമ്പിന്റെ ഓറുകളായിട്ടുള്ള മാഗ്നറ്റൈറ്റിനും ഹേമറ്റൈറ്റിനും ഒക്കെ നമ്മൾ സ്വീകരിക്കുന്നത് കാന്തിക വിഭജനമാണ്. അതുപോലെ ടിന്നിന്റെ ഓറാണ് ടിൻ സ്റ്റോൺ എന്ന് പറയുന്നത്. ഈ ടിൻ സ്റ്റോൺ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തല്ല, ഒരു കാന്തിക സ്വഭാവമുള്ള ആളല്ല, പക്ഷെ അതിനകത്തുള്ള അപദ്രവ്യം, മാലിന്യത്തിന് കാന്തിക സ്വഭാവം ഉള്ളത് കൊണ്ട് അതിനെയും നമ്മൾ ആ കാന്തിക വിഭജനം വഴിയാണ് സാന്ദ്രീകരിക്കുന്നത്. പിന്നെ ഏറ്റവും ഒടുവിൽ ലീച്ചിങ്, അലൂമിനിയത്തിന്റെ ഓറായിട്ടുള്ള ബോക്സൈറ്റിനാണ് നമ്മൾ ലീച്ചിങ് സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പൊ ഈ നാല് സാന്ദ്രീകരണ പ്രക്രിയയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇങ്ങനെ സാന്ദ്രീകരിച്ച് അഥവാ ശുദ്ധീകരിച്ച് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും ഒന്നാമത്തെ സ്റ്റേജ് അവിടെ കഴിയാണ്. രണ്ടാമത് നമ്മൾ ഇതിനെ എന്ത് ചെയ്യും? ഓക്സൈഡുകളാക്കി മാറ്റും. പിന്നീട് അതിനെ നമ്മൾ ഏറ്റവും ഒടുവിൽ റിഫൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് സാന്ദ്രീകരണം, ഓറുകളുടെ സാന്ദ്രീകരണം എന്ന് പറയുന്ന മേഖലയിൽ നിന്നാണ്. ധാരാളം തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു മേഖലയാണ് ഇതെന്ന് പറയുന്നത്. കൃത്യമായിട്ട് എന്താണ് ഓരോ സാന്ദ്രീകരണ രീതി എന്നുള്ളതും അതിന്റെ ഉദാഹരണങ്ങളും സഹിതം നമ്മൾ പഠിച്ചു വെക്കണം. നിർബന്ധമായിട്ടും ചോദ്യം വരുന്നൊരു മേഖലയാണ്. അപ്പൊ ഈ ചോദ്യം എവിടെ നിന്ന് വന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞില്ലേ ആൻസർ ഡി ആണ്, അലൂമിനിയം ആണ് ഉത്തരം എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ ചോദ്യം ഏത് ചോദ്യ പേപ്പറിലാണ് വന്നതെന്നറിയോ? ആ ക്വസ്റ്റ്യന്റെ കോഡ് നമ്പർ വരുന്നത് 185/24M എന്നുള്ളതാണ്. അതായത് നമ്മുടെ 28 ഡിസംബർ 28 2024 ഡിസംബർ 28-ന് നടന്ന 10th level common preliminary exam, അതായത് നമ്മൾ SECRETARIAT OA പോലുള്ള തസ്തികകൾക്ക് വേണ്ടി നടന്ന പരീക്ഷയ്ക്കിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. കെമിസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു ഇത് എന്ന് പറയുന്നത്. അപ്പോ ആ ചോദ്യത്തിന്റെ ഉത്തരം എന്തായിരുന്നു? അലൂമിനിയം എന്നുള്ളതായിരുന്നു. ഓപ്ഷൻ ഡി ആയിരുന്നു ആൻസർ. ഇനി ഈ ചോദ്യം എവിടെ നിന്ന് വന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കണം അല്ലെ. ഈ ചോദ്യം വന്നിരിക്കുന്നത് എവിടെ നിന്നെന്ന് നോക്കണം. ഇതാ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നതാ. എന്താണ്? നമ്മുടെ 10ാം ക്ലാസ്സിന്റെ കെമിസ്ട്രി പുസ്തകം അല്ലെ. 10ാം ക്ലാസ്സിന്റെ കെമിസ്ട്രി പുസ്തകത്തില് നാലാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ വോളിയത്തില് നാലാമത്തെ ചാപ്റ്റർ ആണ് പ്രൊഡക്ഷൻ ഓഫ് മെറ്റൽസ്, അതായത് ലോഹ നിർമ്മാണം എന്ന് പറയുന്നത്. പ്രൊഡക്ഷൻ ഓഫ് മെറ്റൽസ് അല്ലെങ്കിൽ ലോഹ നിർമ്മാണം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ 10ാം ക്ലാസ്സിലെ കെമിസ്ട്രി പുസ്തകത്തിലെ നാലാമതായിട്ട് പഠിക്കാനുണ്ട്. ഓക്കെ, ആ ഭാഗത്ത് നിന്നാണ്, ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ഈ ഒരു ചോദ്യത്തിന് ആസ്പദമായിരിക്കുന്ന ഒരു കാര്യം വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് ആ പാഠഭാഗത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്, അപ്പൊ എന്തൊക്കെയാണ് ആ പാഠഭാഗത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് നോക്കിക്കൂടി പോവാം. നോക്കിക്കേ, കണ്ടോ, അയിരുകളുടെ സാന്ദ്രണം ഒന്നാമത്തെ ഘട്ടമാണ് അയിരുകളുടെ സാന്ദ്രണം എന്ന് പറയുന്നത്. നോക്കിക്കേ, നമ്മൾ പറഞ്ഞല്ലേ ലോഹ നിഷ്കർഷണം അതായത് മെറ്റലർജി എന്ന് പറയുന്നത് 3 സ്റ്റേജുകളാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഒന്നാണ് അയിരുകളുടെ സാന്ദ്രണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് എന്താണെന്നറിയോ? സാന്ദ്രീകരിച്ച അയിരിൽ നിന്നും ലോഹത്തെ വേർതിരിക്കലാണ്. സാന്ദ്രീകരിച്ച അയിരിൽ നിന്നും ആ ലോഹത്തെ വേർതിരിക്കലാണ് രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് ആണ് എന്ത് എന്ന് പറയുന്നത്? ലോഹ ശുദ്ധീകരണം എന്ന് പറയുന്നത്, റിഫൈനിങ് ഓഫ് the metal എന്ന് പറയുന്നത്. എന്ത് പറയും? ലോഹ ശുദ്ധീകരണം, അതായത് റിഫൈനിങ് ഓഫ് the metal എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഓരോന്നും എന്താണ് ഈ SCERT പാഠപുസ്തകത്തിൽ എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് നോക്കിക്കൂടെ? ദാ നോക്കിക്കോ, നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളാണ് അല്ലെ. ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ എന്തുണ്ട്? ധാരാളം അപദ്രവ്യങ്ങളുണ്ട്. അതായത് ഈ അപദ്രവ്യങ്ങളെ നമ്മൾ എന്തെന്ന് പറയും? ഗ്യാങ് എന്ന് പറയും. എന്ത് പറയും? ഗ്യാങ് എന്ന് പറയും. അപ്പൊ ഭൂവൽക്കത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അയിരിൽ, ഓറിൽ ധാരാളം അപദ്രവ്യങ്ങൾ, അതായത് ഗ്യാങ് ഉണ്ട്. ഈ ഗ്യാങ്ങിനെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം, കോൺസെൻട്രേഷൻ ഓഫ് the or എന്ന് പറയുന്നത്. ഈ സാന്ദ്രീകരണത്തിന് നമ്മൾ 4 രീതികൾ ഉപയോഗിക്കും. ഒന്ന്, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ അഥവാ ഹൈഡ്രോളിക് വാഷിംഗ് അല്ലെങ്കിൽ ലെവിഗേഷൻ എന്ന് പറയും.
അതായത് അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതും അയിര് സാന്ദ്രത കൂടിയതുമായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും? എന്താണ് അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞത് അല്ലെ? നമ്മൾ പറഞ്ഞു ഗ്യാങ്ങിന് ഭാരം കുറവും അയിരിന് നമ്മുടെ മെറ്റലിന് സാന്ദ്രത കൂടിയതുമായിരിക്കുമ്പോൾ നമ്മൾ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എന്ന് പറയുന്ന സാന്ദ്രീകരണ രീതി ഉപയോഗിക്കും അല്ലെ? ഓക്സൈഡ് അയിരുകളുടെ സാന്ദ്രണം, സ്വർണത്തിന്റെ അയിരുകളുടെ സാന്ദ്രണം ഒക്കെ ഉദാഹരണം. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ട കാര്യം ഈ സിറ്റുവേഷൻ എന്താണെന്നുള്ളതും ഉദാഹരണവും പഠിക്കണം അല്ലെ? അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതും അയിര് മെറ്റലിന് സാന്ദ്രത കൂടിയതുമായിരിക്കുമ്പോൾ ലെവിഗേഷൻ നമ്മൾ ഉപയോഗിക്കും. ഉദാഹരണമാണ് സ്വർണത്തിന്റെ ഓറുകളും ഓക്സൈഡ് ഓറുകളും ഒക്കെ. അടുത്തതാണ് പ്ലവന പ്രക്രിയ, ഫ്രോത്ത് ഫ്ലോട്ടേഷൻ എന്ന് പറയുന്നത്. നേരെ ഓപ്പോസിറ്റ്, അപദ്രവ്യം സാന്ദ്രത കൂടിയത്, അതായത് ഗ്യാങ് സാന്ദ്രത കൂടിയതും നമ്മുടെ അയിര് മെറ്റൽ സാന്ദ്രത കുറഞ്ഞതായിരിക്കുന്ന സമയത്താണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ഫ്രോത്ത് ഫ്ലോട്ടേഷൻ ഉപയോഗിക്കുന്നത്. ഉദാഹരണം നമ്മൾ പറഞ്ഞല്ലോ സൾഫൈഡ് ഓറുകൾ ഇല്ലേ? സൾഫൈഡ് ഓറുകൾ ഉദാഹരണം നമുക്ക് ZnS അതായത് സിങ്ക് ബ്ലെൻഡിനെ പറയാം ഇല്ലേ? സിങ്ക് ബ്ലെൻഡ് ഒക്കെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. സൾഫൈഡ് ഓറുകൾക്കാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ഫ്രോത്ത് ഫ്ലോട്ടേഷൻ ഉപയോഗിക്കുന്നത്. അടുത്തത് നോക്കിക്കേ, മൂന്നാമത്തതാണ് കാന്തിക വിഭജനം എന്ന് പറയുന്നത്, മാഗ്നറ്റിക് സെപ്പറേഷൻ. എപ്പോഴാണ്? അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ സാന്ദ്രണം ചെയ്യാൻ നമുക്ക് എന്തുപയോഗിക്കാം? ആ കാന്തിക വിഭജനം എന്ന് പറയുന്ന മാർഗം ഉപയോഗിക്കാം ആണല്ലോ. മാഗ്നറ്റൈറ്റ് ഇരുമ്പിന്റെ അല്ലെ, ഇരുമ്പിന്റെ അയിരാണ് മാഗ്നറ്റൈറ്റ് എന്ന് പറയുന്നത്. അതിനെ സാന്ദ്രണം ചെയ്യുന്ന രീതി ആ കാന്തിക വിഭജനമാണ്, മാഗ്നറ്റിക് സെപ്പറേഷൻ ആണ്. അതുപോലെ തന്നെ കാന്തികമല്ലാത്ത ടിന്നിന്റെ ഓറ്, ടിൻ എന്ന് പറഞ്ഞാൽ കാന്തികമല്ല, പക്ഷേ ടിൻ സ്റ്റോണ്, ടിന്നിന്റെ ഓറായിട്ടുള്ള ടിൻ സ്റ്റോണ് കാന്തിക സ്വഭാവം ഇല്ലാത്തതാണെങ്കിൽ പോലും അതിനകത്തുള്ള അയൺ ടങ്സ്റ്റേറ്റ് എന്ന് പറയുന്ന അപദ്രവ്യം കാന്തിക സ്വഭാവമുള്ളതാണ്. അതിനെ വേർതിരിക്കാൻ നമുക്ക് എന്തുപയോഗിക്കാം? കാന്തിക വിഭജനം ഉപയോഗിക്കാം. അപ്പൊ ടിന്നിന്റെ ഓറായിട്ടുള്ള ടിൻ സ്റ്റോണും അതേപോലെ ഇരുമ്പിന്റെ ഓറായിട്ടുള്ള മാഗ്നറ്റൈറ്റിനെയും ഒക്കെ സാന്ദ്രീകരിക്കാൻ നമ്മൾ കാന്തിക വിഭജനം ഉപയോഗിക്കും. ഏതുപയോഗിക്കും? കാന്തിക വിഭജനം ഉപയോഗിക്കും ആണല്ലോ. നാലാമത്തെ സാന്ദ്രീകരണ രീതിയാണ് നമ്മുടെ ചോദ്യത്തിൽ വന്നത് ഏത്? ലീച്ചിങ് എന്ന് പറയുന്നത്. അതായത് അനുയോജ്യമായിട്ടുള്ള ഒരു ലായനിയിൽ നമ്മൾ അയിരിനെ ചേർത്ത് അത് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ലയിക്കുകയും ലയിക്കാത്ത അപദ്രവ്യങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാനും ലയിച്ചു പോയ അയിരിനെ, മെറ്റൽ കണ്ടന്റിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ആ രാസപ്രക്രിയയിലൂടെ അയിരിനെ പിന്നീട് വേർതിരിച്ചെടുക്കുകയും ചെയ്യുന്നു. അലൂമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റ് അല്ലെ? അലൂമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിനെ നമുക്ക് ലീച്ചിങ് വഴിയാണ് വേർതിരിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ചോദ്യം വന്ന വഴി എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ഘട്ടം മെറ്റലർജി, ലോഹ നിഷ്കർഷണത്തിലെ ഒന്നാമത്തെ സ്റ്റേജ് ആണ് സാന്ദ്രീകരണം, കോൺസെൻട്രേഷൻ ഓഫ് the or എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എന്തും കൂടി പറയണം?
രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്റ്റേജ് കൂടി പറയണം. ഇപ്പൊ നമ്മുടെ കയ്യിൽ എന്താ ഇരിക്കുന്നത്? ഞാൻ സാന്ദ്രീകരിച്ച് വെച്ച, ശുദ്ധീകരിച്ച് വെച്ച ഓർ എൻ്റെ കയ്യിൽ വന്നിരിക്കുക ആണല്ലോ. ഈ ഓറിനെ ഞാൻ ഇനി എന്ത് ചെയ്യാൻ പോവാ? അതിൽ നിന്ന് എനിക്ക് ലോഹത്തെ വേർതിരിക്കണം അല്ലെ? ഈ ലോഹത്തെ വേർതിരിക്കുന്നതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, അതിനെ ഓക്സൈഡ് ആക്കണം, പിന്നെ അതിനെ നിരോക്സീകരിക്കണം അല്ലെ? സാന്ദ്രീകരിച്ച ഓറിൽ നിന്ന്, അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കാൻ രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന്, അതിനെ ഓക്സൈഡ് ആക്കുക. ഓക്സൈഡ് ആക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഓക്സിജൻ ആഡ് ചെയ്യുക. പിന്നൊന്ന് അതിനെ എന്ത് ചെയ്യുക? നിരോക്സീകരിക്കുക. എന്ത് ചെയ്യുക? നിരോക്സീകരിക്കുക, അതായത് ആഡ് ചെയ്ത ഓക്സിജനെ എടുത്തു മാറ്റുക. അപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നും, എന്തിനാ ആദ്യം ഓക്സിജനെ ആഡ് ചെയ്തിട്ട് പിന്നീട് ഓക്സിജനെ എടുത്തു മാറ്റുന്നതെന്ന് ചോദിക്കും. അത് വേറൊന്നിനുമല്ല, ഈ ഓക്സിജനെ ആഡ് ചെയ്താൽ മാത്രം അതിനകത്തൂന്ന് ആ ഓക്സിജന്റെ കൂട്ടത്തിൽ ഇങ്ങ് പോകാനിരിക്കുന്ന ചില ആൾക്കാർ ഓൾറെഡി അതിനകത്തുണ്ട്. അവരെ ഇങ്ങ് എടുത്തു മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ആദ്യമേ ഓക്സിജനെ ആഡ് ചെയ്യുന്നത്. ആദ്യം ഓക്സൈഡ് ആക്കുമ്പോൾ, ഓക്സിജനെ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ മെറ്റൽ കണ്ടന്റ് ഉണ്ടല്ലോ, അയിരുണ്ടല്ലോ, അതിനകത്ത് ചില ആൾക്കാരുണ്ട്. ഇവർ ഈ ഓക്സിജന്റെ കൂടെ കൂടുകയും ഈ ഓക്സിജനെ നമ്മൾ രണ്ടാം ഘട്ടത്തിൽ എടുത്തു മാറ്റുമ്പോൾ അവരിങ്ങ് ഇറങ്ങി പോരുകയും ചെയ്യും. അതിനുവേണ്ടി പ്യുവർ മെറ്റലിനെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നോക്കിക്കേ, സാന്ദ്രീകരിച്ച അയിരിനെ നമ്മൾ ഓക്സൈഡ് ആക്കുന്നതിന്, അതായത് ഓക്സിജൻ ആഡ് ചെയ്യുന്നതിന് രണ്ട് മെത്തേഡുകൾ ഉപയോഗിക്കാം. ഒന്ന് കാൽസിനേഷനും മറ്റൊന്ന് റോസ്റ്റിങ്ങും. കാൽസിനേഷൻ എന്ന് പറഞ്ഞാൽ വായുവിന്റെ അസാന്നിധ്യത്തിൽ ഇതിനെ ചൂടാക്കുന്നു. വായുവിന്റെ അസാന്നിധ്യത്തിൽ, എന്താണ് വായുവിന്റെ അസാന്നിധ്യം എന്ന് പറഞ്ഞാൽ എയറിന്റെ പ്രസൻസിൽ അല്ലാതെ നമ്മുടെ അയിരിനെ ചൂടാക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കാൽസിനേഷൻ എന്ന് പറയുന്നത്. നമ്മൾ കാർബണേറ്റുകളും ഹൈഡ്രോക്സൈഡുകളും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ലോഹത്തിനകത്തുള്ള കാർബണേറ്റുകളും ഹൈഡ്രോക്സൈഡുകളും ഒക്കെ വിഘടിച്ചിട്ട് എന്തായിട്ട് മാറും? ഓക്സൈഡുകളായിട്ട് മാറും. ഇനി അടുത്തതാണ് റോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അവിടെ എന്താ? അത് വായുവിന്റെ സാന്നിധ്യത്തിൽ ചൂടാക്കലാണ്. വായുവിന്റെ സാന്നിധ്യത്തിൽ ചൂടാക്കുന്നതിനെയാണ് റോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇവിടെ റോസ്റ്റിങ്ങിന് വിധേയമാക്കുമ്പോൾ എന്ത് പറ്റും? അതിലെ ജലാംശം എന്തായിട്ട് പോകും? ബാഷ്പമായിട്ട് പുറത്തു പോവുകയും ഒക്കെ ചെയ്യും. സൾഫൈഡ് ഓറുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്? റോസ്റ്റിംഗ് ആണ് ചെയ്യാറുള്ളത്. അപ്പൊ എന്ത് പറ്റും? ഈ സൾഫൈഡ് ഓറിലെ സൾഫർ ഓക്സിജനുമായിട്ട് ചേർന്ന് അതും ഓക്സൈഡ് ആയിട്ട് മാറും. ഇപ്പൊ Cu2S കോപ്പറിന്റെ ഓറാണ് അല്ലെ, കോപ്പർ എന്ന് പറയുന്ന ലോഹത്തിന്റെ ഓറാണ്. അത് റോസ്റ്റിംഗ് വഴി Cu2O ആയിട്ട് മാറും. ഈ സൾഫർ മാറി അവിടെ ഓക്സിജൻ വന്ന് ഇരിക്കുകയും ചെയ്യും. അപ്പൊ സൾഫൈഡ് ഓറുകൾക്ക് നമ്മൾ റോസ്റ്റിംഗ് ആണ് സാധാരണ ഉപയോഗിക്കാറുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പോ നമ്മൾ രണ്ടാം ഘട്ടമായിട്ടുള്ള അല്ലെ സാന്ദ്രീകരിച്ച അയിരിൽ നിന്നും നമ്മൾ ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ അതിനെ ഓക്സൈഡ് ആക്കണം, പിന്നെ അതിനെ നിരോക്സീകരിക്കണം. ഓക്സൈഡ് ആക്കാൻ നമുക്ക് രണ്ട് മെത്തേഡുകളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് കാൽസിനേഷനും മറ്റൊന്ന് റോസ്റ്റിങ്ങും. വായുവിന്റെ അസാന്നിധ്യത്തിൽ ചൂടാക്കുന്നതിനെ കാൽസിനേഷൻ എന്നും വായുവിന്റെ സാന്നിധ്യത്തിൽ ചൂടാക്കുന്നതിനെ റോസ്റ്റിംഗ് എന്നും പറയും. ഇനി നമ്മൾ ഇതിനെ എന്ത് ചെയ്യാൻ പോവാണ്? ഇതിനെ നമ്മൾ നിരോക്സീകരിക്കാൻ പോവാണ്, റിഡ്യൂസ് ചെയ്യാൻ പോവാണ്, റിഡക്ഷൻ നടത്താൻ പോവുകയാണ് അല്ലെ. ഓക്സൈഡ് ആക്കിയ അയിരിനെ നമ്മൾ നിരോക്സീകരിക്കാൻ പോവാണ്. ഓക്കെ, ഓക്സൈഡ് ആക്കിയ അയിരിൽ നിന്നും ലോഹം നിർമ്മിക്കുന്ന പ്രവർത്തനമാണ് ആ നിരോക്സീകരണം എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ അനുയോജ്യമായിട്ടുള്ള ഒരു നിരോക്സീകാരി, അതായത് ഒരു റിഡ്യൂസിങ് ഏജന്റിനെ, എന്തിനെ വേണം? ഒരു റിഡ്യൂസിങ് ഏജന്റിനെ നമുക്ക് വേണം. എന്തിനെ വേണം നമുക്ക്? ഒരു റിഡ്യൂസിങ് ഏജന്റിനെ നമുക്ക് വേണം. ലോഹങ്ങളുടെ ക്രിയാശീലത്തിന്റെ അടിസ്ഥാനത്തിൽ ലോഹ നിർമ്മാണ വേളയിൽ വൈദ്യുതി, കാർബൺ, കാർബൺ മോണോക്സൈഡ് എന്നിവയെ നമ്മൾ നിരോക്സീകാരിയായിട്ട് ഉപയോഗിക്കും. നമ്മൾ പഠിച്ചിട്ടുണ്ട് ലോഹങ്ങൾക്ക് ക്രിയാശീലതയുണ്ട്, ഒരു ക്രിയാശീല ശ്രേണിയുണ്ട് അല്ലേ? അതായത് ഇവർക്ക് ഇവരുടെ റിയാക്ടിവിറ്റി ഓർഡർ, റിയാക്ടിവിറ്റി സീരീസ്. അപ്പൊ ഇവരുടെ റിയാക്ടിവിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ചിലപ്പോ ഇലക്ട്രിസിറ്റിയെ, ചിലപ്പോ കാർബണിനെ, ചിലപ്പോ കാർബൺ മോണോക്സൈഡിനെ ഒക്കെ ആയിരിക്കും നിരോക്സീകാരിയായിട്ട് സ്വീകരിക്കുന്നത്. ഇപ്പൊ ക്രിയാശീലം കൂടിയ ആൾക്കാർ, ഇപ്പൊ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം പോലെയുള്ള മെറ്റലുകളൊക്കെ എന്താണ് ക്രിയാശീലത ഒരുപാട് കൂടിയവരാണ്, റിയാക്ടിവിറ്റി ഒരുപാട് കൂടിയവരാണ്. അവർക്കൊക്കെ നമ്മൾ വൈദ്യുതി ആയിരിക്കും നിരോക്സീകാരിയായിട്ട് ഉപയോഗിക്കുക. എപ്പോഴും ഓർത്തു വെച്ചോണം, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം പോലുള്ളവരൊക്കെ ക്രിയാശീലത കൂടിയവരാണ്. അതുകൊണ്ട് അവരുടെയൊക്കെ രാസപ്രക്രിയ വേളയിൽ അല്ലെങ്കിൽ അവരെയൊക്കെ നമ്മൾ ഇത്തരത്തിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുമ്പോൾ വൈദ്യുതിയായിരിക്കും റിഡ്യൂസിങ് ഏജന്റ്, നിരോക്സീകാരിയായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് ആലോചിച്ചോളുക. ഇവരുടെ ലോഹ നിഷ്കർഷണത്തിൽ നമ്മൾ വൈദ്യുതിയായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇതിൽ നിന്ന് അയിരിൽ നിന്ന്, സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിച്ചു. ഇനി എത്ര വേർതിരിച്ചെന്ന് പറഞ്ഞാലും ഇതിനകത്ത് നമ്മുടെ കണ്ണിൽ പെടാത്ത എന്തെങ്കിലും അപദ്രവ്യങ്ങൾ, ലാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും മാലിന്യങ്ങൾ കൂടി കാണും, അതിനെ നമുക്ക് ശുദ്ധീകരിക്കണം. അതാണ് മൂന്നാം ഘട്ടത്തിൽ ലോഹ ശുദ്ധീകരണം, റിഫൈനിങ് ഓഫ് the മെറ്റലിൽ നടക്കുന്നത് അല്ലെ. നിരോക്സീകരണം വഴി ലഭിക്കുന്ന ലോഹത്തിൽ മറ്റു ലോഹങ്ങളും ലോഹ ഓക്സൈഡുകളും ഒക്കെ ചെറിയ രീതിയിൽ കാണാൻ പറ്റും. ഈ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്ത് ശുദ്ധമായ ലോഹം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ലോഹ ശുദ്ധീകരണം, അതായത് റിഫൈനിങ് ഓഫ് the metal, നമ്മുടെ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, ശുദ്ധീകരിക്കുന്ന ലോഹത്തിന്റെയും അതിനകത്ത് അടങ്ങിയിരിക്കുന്ന മറ്റാൾക്കാരുടെയും ഒക്കെ സ്വഭാവം അനുസരിച്ചിട്ടാണ് നമ്മൾ വിവിധ മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. അതിലൊന്നാണ് ഉരുക്കി വേർതിരിക്കൽ, ലിക്വേഷൻ എന്ന് പറയുന്നത്. അതായത് ടിന്നും ലെഡും പോലെയുള്ള ആൾക്കാർ ആരാണ്? ടിന്ന്, ലെഡ് പോലെയുള്ള കുറഞ്ഞ ദ്രവണാങ്കമുള്ള ആൾക്കാർ. എന്തേ ദ്രവണാങ്കം? മെൽറ്റിംഗ് പോയിന്റ് അല്ലെ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞേ? ദ്രവണാങ്കം അല്ലെ, അതായത് മെൽറ്റിംഗ് പോയിന്റ് കുറഞ്ഞ ആൾക്കാർ, ടിന്ന്, ലെഡ് തുടങ്ങിയിട്ടുള്ള മെൽറ്റിംഗ് പോയിന്റ് കുറഞ്ഞ ആൾക്കാർക്കാണ് നമ്മൾ ലിക്വേഷൻ ഉപയോഗിക്കുന്നത്. അതായത് ടിന്നിന്റെയും ലെഡിന്റെയും ഒക്കെ ശുദ്ധീകരണ വേളയിൽ ഇവർക്ക് മെൽറ്റിംഗ് പോയിന്റ് കുറവും ഇവർക്കകത്ത് അടങ്ങിയിരിക്കുന്ന മറ്റ് ലോഹങ്ങളും മാലിന്യങ്ങളുണ്ടല്ലോ അവർക്ക് എന്താണ് ദ്രവണാങ്കം, മെൽറ്റിംഗ് പോയിന്റ് കൂടുതലും ആയിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ ചൂടാക്കുന്ന സമയത്ത് മെൽറ്റിംഗ് പോയിന്റ് കുറഞ്ഞ ആൾക്കാരെ നമുക്ക് ആദ്യമേ ഉരുക്കി ആ പ്യുവർ ആയിട്ടുള്ളതിനെ ഇഞ്ഞ് മാറ്റാൻ പറ്റും. ദേ ഇവിടെ കണ്ടോ, ഒരു ചരിഞ്ഞൊരു പ്രതലത്തിലായിരിക്കും അശുദ്ധ ലോഹത്തെ നമ്മൾ ഇടും, അതിനെ ചൂടാക്കും, ഒരു ചരിഞ്ഞ പ്രതലം അവിടെ കാണും, ഒരു സ്ലാൻഡിങ് ആയിട്ടുള്ള ഒരു സർഫസ് കാണും. നമ്മൾ അതിനെ എന്ത് ചെയ്യും? ചൂടാക്കുമ്പോൾ മാലിന്യങ്ങൾ അവിടെ അടിയുകയും ശുദ്ധലോഹത്തെ, മെൽറ്റിംഗ് പോയിന്റ് കുറഞ്ഞ ശുദ്ധലോഹത്തെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത്രയും കാര്യം മാത്രം ആലോചിക്കുക. എന്ത് ചെയ്യുന്നു? ആ കുറഞ്ഞ ദ്രവണാങ്കം, മെൽറ്റിംഗ് പോയിന്റ് കുറഞ്ഞ ലോഹങ്ങൾക്കാണ് നമ്മൾ ലിക്വേഷൻ, അതായത് ഉരുക്കി വേർതിരിക്കൽ എന്ന് പറയുന്ന മെത്തേഡ് ഉപയോഗിക്കുന്നത്. ഉദാഹരണം ടിന്നും ലെഡുമാണ്. ഇത്രയും കാര്യം മാത്രം നമ്മൾ ആലോചിച്ച് വെച്ചാൽ മതി. അടുത്ത മെത്തേഡ്, ലോഹശുദ്ധീകരണത്തിന്റെ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നതാണ് സ്വേദനം, അതായത് ഡിസ്റ്റിലേഷൻ എന്ന് പറയും. എന്ത് പറയും? സ്വേദനം, അതായത് ഡിസ്റ്റിലേഷൻ. അതായത് തിളനില കുറഞ്ഞവര്, നമ്മളെ ലിക്വേഷനില് ദ്രവണാങ്കം മെൽറ്റിംഗ് പോയിന്റ് ആണ് കുറഞ്ഞതെങ്കിൽ ഇവിടെ തിളനില കുറഞ്ഞവര്, അതായത് ബോയിലിംഗ് പോയിന്റ്. തിളനില എന്ന് പറഞ്ഞാൽ എന്താണ്? Boiling point. Boiling point കുറഞ്ഞ സിങ്ക്, കാഡ്മിയം പോലുള്ള മെറ്റലുകൾ, എന്താണ്? ബോയിലിംഗ് പോയിന്റ് കുറഞ്ഞ സിങ്ക്, കാഡ്മിയം പോലുള്ള മെറ്റലുകൾക്കാണ് നമ്മൾ സ്വേദനം ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യം മനസ്സിലാക്കുക. ലോഹ ശുദ്ധീകരണത്തില് റിഫൈനിങ്ങില് ഒന്നാമത്തെ മെത്തേഡ് ലിക്വേഷൻ ആണ്, ഉരുക്കി വേർതിരിക്കൽ. അപ്പൊ എന്താണ്? ദ്രവണാങ്കം കുറഞ്ഞവർ, ഉദാഹരണം ടിന്നും ലെഡും, നമ്മുടെ മെൽറ്റിംഗ് പോയിന്റ് കുറഞ്ഞവര്. ഇനി അടുത്തതാണ് ബോയിലിംഗ് പോയിന്റ്, അതായത് തിളനില കുറഞ്ഞവര്, സിങ്ക്, കാഡ്മിയം പോലുള്ള ആൾക്കാരുടെ റിഫൈനിങ്ങിന്, ശുദ്ധീകരണത്തിനാണ് നമ്മൾ സ്വേദനം അതായത് ഡിസ്റ്റിലേഷൻ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്താണ്? ഇവരെ ചൂടാക്കുമ്പോൾ മെൽറ്റിംഗ് പോയിന്റ് ബോയിലിംഗ് പോയിന്റ് കുറഞ്ഞവരാകുമ്പോൾ ആദ്യമേ ഇവര് ബാഷ്പീകരിച്ചു പോകും, നമുക്കതിനെ സേവ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. മൂന്നാമത്തതാണ് വൈദ്യുത വിശ്ലേഷണം, ഇലക്ട്രോലിറ്റിക് റിഫൈനിങ് എന്ന് പറയും. അതായത് ശുദ്ധലോഹത്തെ നെഗറ്റീവ് ഇലക്ട്രോഡായിട്ടും ശുദ്ധീകരിക്കേണ്ട ലോഹത്തെ പോസിറ്റീവ് ഇലക്ട്രോഡായിട്ടും വെക്കുകയും ഈ നമുക്ക് ഏത് മെറ്റലിനെയാണോ ശുദ്ധീകരിക്കേണ്ടത് അതിന്റെ തന്നെ ലവണ ലായനിയെ നമ്മൾ ഇലക്ട്രോലൈറ്റ് ആയിട്ടും വെച്ച് വൈദ്യുത വിശ്ലേഷണം ഇലക്ട്രോളിസിസിലൂടെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇപ്പൊ കോപ്പറിനെയൊക്കെ ശുദ്ധീകരിക്കാൻ നമ്മൾ ഇലക്ട്രോലിറ്റിക് റിഫൈനിങ് ആണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ദാ ഇതുപോലൊരു ബീക്കർ നമുക്ക് കാണും, ആ ബീക്കറിനകത്തൊരു ഇലക്ട്രോലൈറ്റ് കാണും, അതിലൊരു നെഗറ്റീവ് ഇലക്ട്രോഡ് കാണും, അതിലൊരു പോസിറ്റീവ് ഇലക്ട്രോഡും കാണും അല്ലെ. നെഗറ്റീവ് ഇലക്ട്രോഡ് എന്ന് പറയുന്നത് ആരായിരിക്കും? ഇയാളാണ് നെഗറ്റീവ്, ഇയാളാണ് പോസിറ്റീവ്. നെഗറ്റീവ് ഇലക്ട്രോഡ് എന്ന് പറയുമ്പോൾ ശുദ്ധലോഹമായിരിക്കും, പോസിറ്റീവ് ഇലക്ട്രോഡ് എന്ന് പറയുമ്പോൾ അശുദ്ധമായ അപദ്രവ്യം അടങ്ങിയിട്ടുള്ള ലോഹമായിരിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ എടുക്കുന്ന ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇതിന്റെ തന്നെ ലവണമായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമുക്ക് കോപ്പറിനെയാണ് ശുദ്ധീകരിക്കേണ്ടതെങ്കിൽ ഞാൻ ശുദ്ധമായിട്ട് കോപ്പർ ലോഹത്തിന്റെ ഒരു തകിടിനെ ഒരു ഇലക്ട്രോഡിനെ എടുത്തു. ഇവിടെ നമുക്ക് ശുദ്ധീകരിക്കേണ്ട കോപ്പർ ഉണ്ടെന്ന് വിചാരിക്കുക അല്ലെ, അപദ്രവ്യങ്ങൾ അടങ്ങിയ കോപ്പർ. ഞാനിവിടെ CuSO4 copper sulphate ആണ് കോപ്പറിന്റെ ലവണ അലായനി എന്ന് പറയുന്നത്. അതിനെയും ഞാൻ ഇലക്ട്രോലൈറ്റ് ആയിട്ട് എടുത്തു. എന്നിട്ട് ഇതിനകത്തൂടെ ഞാൻ എന്ത് ചെയ്തു? ആ സെല്ല് കണക്ട് ചെയ്ത് ഞാൻ ഇതിനകത്തൂടി കറണ്ടിനെ കടത്തിവിട്ടു. ഇലക്ട്രോലിറ്റിക് റിഫൈനിങ് നടത്തിയപ്പോൾ എനിക്ക് എന്ത് കിട്ടി? നമുക്ക് അവിടെ ഓക്സിഡേഷനും റിഡക്ഷനും ഒക്കെ ഓരോ ഇലക്ട്രോഡുകളിലും ഓക്സിഡേഷനും റിഡക്ഷനും ഒക്കെ നടന്നിട്ട് എനിക്ക് ശുദ്ധമായിട്ടുള്ള കോപ്പറിനെ മാത്രമായിട്ട് കിട്ടും. അപ്പോൾ കോപ്പറിന്റെ എന്താണ് റിഫൈനിങ്ങിൽ നമ്മൾ എന്ത് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്? ഇലക്ട്രോലിറ്റിക് റിഫൈനിങ്, അതായത് വൈദ്യുത വിശ്ലേഷണമാണ് സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഓക്കെ അല്ലേ? അപ്പോ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ, അതായത് ഒന്ന് നമ്മൾ സാന്ദ്രീകരിക്കുന്നു, പിന്നൊന്ന് അതിൽ നിന്ന് ഓറിനെ നമ്മൾ ആ സാന്ദ്രീകരിച്ച ഓറിൽ നിന്ന് നമ്മൾ മെറ്റലിനെ വേർതിരിക്കുന്നു, മൂന്നാമത് അതിനകത്തുള്ള എക്സ്ട്രാ വന്നിട്ടുള്ള അപദ്രവ്യങ്ങളെ കൂടി ഒഴിവാക്കാൻ നമ്മൾ അതിനെ റിഫൈൻ ചെയ്യുന്നു. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ഭൂവൽക്കത്തിൽ നിന്ന് കിട്ടുന്ന അയിരിൽ നിന്ന് നമ്മളൊരു പ്യുവർ മെറ്റലിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്, വേർതിരിച്ചെടുക്കുന്നത്. ഈ ഒരു മൂന്ന് രീതികൾ, ഈ മൂന്ന് സ്റ്റേജൂടെ ചേരുന്നതിനെയാണ് ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ അല്ലേ?
അപ്പൊ ഈ ലോഹ നിഷ്കർഷണം എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിന്റെ കെമിസ്ട്രി പുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്റർ ആ പ്രൊഡക്ഷൻ ഓഫ് മെറ്റൽസ്, ലോഹ നിർമ്മാണം എന്ന് പറയുന്ന പാഠഭാഗമാണ്. അത് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു പാഠമാണ്. നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. കെമിസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് എല്ലാ പരീക്ഷയ്ക്കും ഈ ഒരു ചോദ്യം, അതിപ്പോ ഏതാണെങ്കിലും PSC ആണെങ്കിലും SSC ആണെങ്കിലും ഏതിനാണെങ്കിലും മെറ്റലർജി ഒരു ചോദ്യമായിട്ട് വരാനുള്ള സാധ്യത ഒരുപാടാണ്. അപ്പൊ പഠിച്ചു വെക്കേണ്ടതാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ, ഇന്നത്തെ ഈ ഒരു സെഷൻ 5 AM ക്ലബിന്റെ ഈ ഒരു എനർജറ്റിക് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ദിവസ സെഷനിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോ രാവിലെ പഠിച്ചാൽ നന്നായിട്ട് പഠിക്കാം. ഉണർന്നെണീറ്റ് നിങ്ങൾ പഠിക്കാൻ കാണിക്കുന്ന എഫേർട്ടിനോട് അത്യധികം ബഹുമാനമുണ്ട്. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ, അടുത്ത 5 AM ക്ലബിന്റെ ഒരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നല്ല ഊർജത്തോടു കൂടി ഇന്നത്തെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. ഇനിയുള്ള ദിവസങ്ങളിലേക്കും വരും ദിവസങ്ങളിലേക്കും നന്നായിട്ട് തന്നെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. സ്വപ്നങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ. ഒരിക്കൽ കൂടി നല്ലൊരു പ്രഭാതവും നല്ലൊരു ദിവസവും ആശംസിക്കുന്നു. അടുത്ത 5 AM ക്ലബിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.